Hello, good morning. ഇതെന്താന്ന് മനസ്സിലായോ? ഒരു നാടൻ അൽഫാം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മൾ ഗ്രില്ലില്ലാതാണെന്ന് ഉണ്ടാക്കുന്നത്. നമ്മുടെ മുനീർക്ക സ്പെഷ്യൽ. അതിലേക്ക് ഉള്ളി പേസ്റ്റ്, ഇഞ്ചി പേസ്റ്റൊക്കെ പാടെ, അതിന് പിന്നെ കുറച്ച് പെപ്പർ, ആവശ്യത്തിന് പെപ്പർ കേട്ടോ. പിന്നെ തൈരൊക്കെ ഒന്ന് മിക്സ് ചെയ്യാണ്ട്, നാരങ്ങ, അങ്ങനെ കുറച്ച് ഐറ്റംസ് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നാടൻ രീതിയിൽ ഗ്രില്ലിലൊന്നും ഇല്ലാതെ ഉം, എങ്ങനെ ഉണ്ടാക്കാന്ന് നമുക്ക് നോക്കാം. സിമ്പിളായിട്ട് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് മൊത്തം നല്ല ഡൈലൂട്ട് ആവണം കേട്ടോ. മസാല നല്ല പേസ്റ്റ് ആയതിന് ശേഷം നല്ല പേസ്റ്റ് ആവണം. തൈരിലേക്കൊക്കെ മിക്സ് ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്യാം. എന്നിട്ട് എന്താ ചെയ്യുക, ചിക്കൻ നല്ലോണം വരിയണം കേട്ടോ. നല്ല വരിച്ചിട്ട് പറഞ്ഞാൽ നല്ല വരിച്ചിട്ട് വേണം. പിന്നെ അതിന് ഓരോ ചിക്കൻ പീസ് എടുത്ത് നല്ലോണം നമ്മൾ എന്ത് ചെയ്യാം, നല്ല മസാല അതിലേക്ക് തേച്ച് കറി കൃത്യമായിട്ട് പിടിപ്പിക്കണം. ഉം, ഓരോ പീസ് എടുക്കണം. അതിന് കുറച്ച് ടൈം ഉണ്ടാവും കേട്ടോ. മൊത്തം പേസ്റ്റ് ഓരോ പീസിലേക്കും പിടിപ്പിച്ച് ഇങ്ങനെ ലെയർ ചെയ്ത് ലെയർ ചെയ്ത് കട്ട് ചെയ്തുണ്ടോ അതിലേക്ക് പിടിപ്പിക്കണം. ചൂട്ടേട്ടൻ പറയുന്നുണ്ട് ഒന്ന് ഫുള്ള് ചെസ്റ്റ് പീസ് എനിക്ക് വേണമെന്നാണ് പറഞ്ഞത്, ഒന്ന് ഫുള്ള് ഞാൻ കഴിക്കട്ടെ പറഞ്ഞു. അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. ചിലർ വിചാരിക്കും ഗ്രില്ലില്ല, അതില്ല, അതില്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. സംഗതി പൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു. ഇനി അതൊരു പാത്രത്തിലേക്ക് ആക്കുക. നമുക്കൊരു മണിക്കൂർ ഇത് സെറ്റാവണ വരെ, അതായത് ഈ മസാല കയറി പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണം. ഓക്കെ, പിന്നെ അതിന് ശേഷമുള്ള കണ്ടൻറ്റുകളാണ് ഉള്ളി, തക്കാളി, മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനെ ഒന്ന് രണ്ട് ജീരകപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. അതൊന്ന് മിക്സ് ചെയ്ത് മിക്സിയിലിട്ടുങ്ങാണ്ട് ഇതേപോലെ പേസ്റ്റ് ആവണം. മറ്റാൾ ഫ്രിഡ്ജിൽ നമ്മൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ഔട്ടോ. പിന്നെ തിരിഞ്ഞ് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ അൽഫാം ഒന്ന് ചതച്ച് കൊടുക്കണം കേട്ടോ. അത് പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടില്ല, അമ്മീമലിട്ട് ചതച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ പേസ്റ്റ് ആയി. പേസ്റ്റ് മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം നമ്മൾ ആദ്യം വെച്ച ചിക്കൻ അങ്ങോട്ട് എടുക്കുക. അപ്പോൾ അത് ഏകദേശം സെറ്റായിക്കണേ. എന്നിട്ട് നേരത്തെ ചെയ്ത അതേപോലെ തന്നെ ഇപ്പം ഉണ്ടാക്കിയ പേസ്റ്റില്ലേ, അത് അതേപോലെ തേച്ച് നല്ലോണം അങ്ങോട്ട് പിടിപ്പിക്കാം. നമ്മൾ ആദ്യം ചെയ്തതിൻ്റെ മുകളിലായിട്ട്. അപ്പോൾ എന്താവും, നല്ല സെറ്റപ്പ് ആവും. നല്ലോണം പിടിപ്പിക്കണം കേട്ടോ. ഈ വെട്ടി വെട്ടിയ ഭാഗത്തേക്ക് അരിയല്ലോ, ചിക്കൻ എരിഞ്ഞതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് ഇറങ്ങണം, പേസ്റ്റായിട്ട് ഇറങ്ങണം. അപ്പോഴതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. ഇതും നമ്മൾ ഇതേപോലെ റെഡി ആയതിന് ശേഷം ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുക, അതായത് ഫ്രീസറിൽ വെക്കട്ടോ. എന്നാലത് സെറ്റായി കിട്ടുള്ളൂ.
അപ്പോൾ ആളുകളുടെ എണ്ണം ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട് ഏഹ് അൽഫാം കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞങ്ങൾ പരീക്ഷണം ചതിച്ചിട്ടില്ല. അങ്ങനെ നമ്മളിതാ മുക്കാൽ മണിക്കൂർ വീണ്ടും കഴിഞ്ഞതിന് ശേഷം എടുത്തു. രണ്ട് ഒറ്റയടിക്കാനാകാൻ വേണ്ടി രണ്ട് ഇതിലാണ് വെക്കുന്നത്. രണ്ട് പാത്രങ്ങൾ ഇതാ വെച്ചു. ചൂടായി, നല്ല ചൂടാണ് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നല്ല ചൂടായതിന് ശേഷം ഇതാ ചൂടിലങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത് ഇട്ട് കൊടുത്ത് ഇതാ ഒരു ഏകദേശം കാ ഭാഗമായപ്പോൾ തന്നെ സ്മെല്ല് സൂപ്പർ സ്മെല്ലാണ്. അപ്പോൾ ടേസ്റ്റി. നമ്മൾ മസാല കണ്ടന്റ് അങ്ങനെ ആയിരുന്നു. മസാല കണ്ടന്റ് പുളിയായപ്പോഴേ സംഗതി അടിപൊളി ടേസ്റ്റായി. ഒന്നിൽ ഒരു പീസും ഈ രണ്ട് ഈ രണ്ടെണ്ണത്തിൽ വെച്ച് കൊടുത്തു. ഏകദേശം നമുക്കൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു നാൽപ്പത് മിനിറ്റ് വേണം. തീ സ്ലോ ആക്കിയാണ് വെക്കട്ടെ. നമ്മളെ ഗ്രില്ലാകുമ്പോൾ അറിയില്ല, ഗ്രിൽ ചിക്കൻ ഉണ്ടാക്കണവരല്ലേ നിങ്ങൾ. അപ്പോൾ ഏകദേശം ഇങ്ങനെ വെന്തുടങ്ങിയപ്പോൾ ഇങ്ങനെ മറിച്ചിടാനുള്ള സെറ്റപ്പിലാണ്.
നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടാ, സംഗതി എങ്ങനെ.
വേവ് ഇങ്ങനെ ഉണ്ടാവും. ഞങ്ങൾക്ക് നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് എന്തായാലും പരീക്ഷിച്ച് നോക്കണം. ഇത് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനുള്ളൂ. ഇനിയിപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് ചെയ്യുകയാണെങ്കിലും അടിപൊളിയാണ്. സൂപ്പർ ടേസ്റ്റാണ്. ഒന്നും കൂടി പറഞ്ഞുതരാം. അപ്പോൾ അത് ആളുകളിങ്ങനെ കൂടി കൂടി ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ എത്തിയിട്ടുണ്ട്. കാഴ്ചക്കാർ കൂടിയിട്ടുണ്ട്. സംഗതി അമ്മാതിരി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ വീട്ടിലെ അൽഫാം, ഗ്രില്ല് വേണ്ട, തീക്കണൽ വേണ്ട, നമുക്ക് നമ്മളെ ഗ്യാസും അടുപ്പുണ്ടെങ്കിൽ അൽഫാം കഴിക്കാം. ഓക്കെ, സംഗതി പൊളിയാണ് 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 കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് പരീക്ഷിച്ചോളി, ഒരു നഷ്ടം വരില്ല. ഈ ഓവൽ പോലത്തെ വലിയ പാത്രം ഉണ്ടെങ്കിൽ നമുക്കൊരു മൂന്ന് പീസ് നാല് പീസ് ഒറ്റയടിക്ക് അതിൽ വെച്ച് കൊടുക്കാനുള്ളൂ. അടിപൊളിയാവും. എൻ്റെ ഫുൾ പ്രിപ്പറേഷൻ മുനീർക്കാണ് കേട്ടോ. മൂപ്പര് ഒന്ന് പരീക്ഷണം നടത്തിയതാണ്. അടിപൊളി എന്നാണ് പറഞ്ഞത്. മാരകം. ചാടി കളിക്കാണ് കോഴി അൽഫാം. അപ്പോൾ നമ്മളിത് രണ്ട് പീസ് ഫസ്റ്റത്തെ പീസ് എടുത്തതിലേക്ക് കുറച്ച് മസാലകളും ചെറിയ പീസൊക്കെ വെച്ചിട്ട് ഒന്ന് ടേസ്റ്റ് നോക്കാൻ വേണ്ടി കൊണ്ടുപോകണം. അപ്പോൾ ആശാൻ തന്നെ മുനീർക്ക് തന്നെ പറഞ്ഞ് ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഇത് കണ്ടാൽ തന്നെ അറിയാം പൊളിയാണ്, പൊളി പറഞ്ഞാൽ പൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിക്കുക. Thank you. Ratheesh Parappanangadi.